കണ്ട, ഇതുപോലെ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഫാമിൽ നിന്ന് വന്ന് ഡയറക്റ്റ് മാംഗോസ്റ്റിൻ കഴിക്കുന്നത്. നമ്മൾ എറണാകുളത്ത് നിന്നാണ് വരുന്നത്. Varieties of rambutan and mangosteen ഉണ്ട്. സോ ഫ്രഷ്ലി പ്ലക്ഡ് ആയതുകൊണ്ട് നമ്മൾ ഒത്തിരി വീട്ടിലേക്കും പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഇത് ഗോവയ്ക്ക് പോകാൻ വേണ്ടി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കൊരു ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി ഈ പാക്ക് ചെയ്യുന്ന ബോക്സുകളെല്ലാം ഗോവയിലെത്തും. ഇത്രയും വലിയ ഒരു mangostin farm, അതായത് കൊമേഴ്ഷ്യലി പ്ലാന്റ് ചെയ്ത ഒരു mangostin farm Kerala ത്തിലില്ല. ഇതാണ് റെഡി ടു ഈറ്റ്. നമുക്ക് ഈ ഒരു കളറിലുള്ളതാണ് നമ്മൾ കഴിക്കാൻ എടുക്കുന്നത്. ഇത് ഫുള്ളി പാകമായതാണ്, അത് നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫാമിൽ ഒരു 11 മണി വരെയുള്ള പ്രൊഡക്ഷനാണ് ഇപ്പോൾ ഈ കാണുന്നത്. നേരെ കൊണ്ട് നമ്മളിങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ ഇത് ചെറുത്, അതുമാതിരി തന്നെ വലുത്, ഇങ്ങനെ രണ്ട് രീതിയിൽ സോർട്ട് ചെയ്യും. അപ്പോൾ ഈ മോഡറേറ്റും ഈ സൈസും ഒരു ഗ്രേഡിങ്ങിലും ഇത് വേറെ സെക്കൻഡ് ക്വാളിറ്റി ഗ്രേഡിങ്ങിലും സോർട്ട് ചെയ്യും. ഇനി അടുത്ത പ്രോസസ്സ് നമുക്കതാണ്. പിന്നെ ഇതും നമ്മൾ സോർട്ട് ചെയ്യും. ഗ്രീനിഷ് പർപ്പിൾ, ഇത് ഒരു 4 ദിവസം കൊണ്ടാണ് ഈ ഒരു പർപ്പിൾ കളറിലേക്ക് അതിനുശേഷം ബ്ലാക്കിലേക്ക് ആവുന്നത്. അപ്പോൾ ഈ 3 രീതിയിലുള്ള സോർട്ടിംഗ് ആണ് അടുത്ത സ്റ്റേജ്. നമ്മൾ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഇവിടെ മെർലിൻ ഫാംസിൽ മാംഗോസ്റ്റിനൊക്കെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കണ്ടു. അപ്പോൾ ആ ബാക്കിൽ നമ്മൾ ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗ്രേഡിങ്ങിനും സോർട്ടിങ്ങിനും ശേഷം നേരെ ഇപ്പോൾ ഇതൊരു സൈസ്, ഇതാണ് ഗ്രേഡഡ് വലുത്, ഇത് ചെറുത്, അതായത് സെക്കൻഡ് ക്വാളിറ്റി ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയും. ഇതാണ് നമ്മുടെ സൈസ് ഡിഫറൻസ് വരുന്നത്. ഈ ഒരു ഇതിലാണ് നമ്മളിവിടെ സെയിൽ നടത്തുന്നത്. നമുക്ക് ഹോൾസെയിലും റീറ്റെയിലും എല്ലാം ഇവിടെ ഒറ്റ പ്രൈസ് തന്നെയുള്ളൂ. ഇവിടെ വന്ന് ഡയറക്റ്റ് വാങ്ങുന്നവർക്ക് ഇപ്പോൾ ഇന്നത്തെ റേറ്റ് ആണെങ്കിൽ ഇതിന് 120 ഇതിന് 200. ഓരോ ദിവസം അനുസരിച്ച് അതിൻ്റെ വില വ്യത്യാസം വരും. അത് സീസണൽ അനുസരിച്ചിരിക്കും. പ്രൊഡക്ഷൻ കൂടുമ്പോൾ ഒരു പക്ഷേ റേറ്റ് കുറഞ്ഞേക്കാം, പ്രൊഡക്ഷൻ കുറയുമ്പോൾ റേറ്റ് കൂടിയേക്കാം. ഈ ഒരു കളറിൽ പർപ്പിൾ ചെറിയ ഡോട്ട്സ് വരുമ്പോഴേക്കും ഈ മാംഗോസ്റ്റിൻ പറിച്ച് വെക്കും. അത് ഒരു 2 ദിവസം കൊണ്ട് പർപ്പിളാവും, 2 ദിവസം കഴിഞ്ഞാൽ ബ്ലാക്ക് ആവും. ഇതാണ് റെഡി ടു ഈറ്റ്. നമുക്ക് ഈ ഒരു കളറിലുള്ളതാണ് നമ്മൾ കഴിക്കാൻ എടുക്കുന്നത്. ഇത് ഫുള്ളി പാകമായതാണ്, അത് നമുക്ക് കഴിക്കാം. ഈ ഒരു ഇതാണ് നമ്മളൊരു പറിച്ച് വെച്ച 4 ദിവസത്തിന് ശേഷം മാംഗോസ്റ്റിൻ ഇങ്ങനെ ഇരുന്ന് പഴുക്കും. ഇനി അതല്ല, നമ്മൾ മരത്തിൽ ഇങ്ങനെ കിട്ടുന്നത് നേരെ അങ്ങനെ പറിച്ചെടുക്കും. ഇത് ഈ ഒരു പരുവത്തിൽ ഇത് വീണാൽ ഇതിന് ഡാമേജ് വരും. ഡാമേജ് വന്നാൽ പിന്നെ നമ്മളത് എടുക്കില്ല. നമ്മളത് പ്ലാന്റിങ്ങിന് വേണ്ടി, സീഡ്ലിങ്ങിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കുള്ളൂ. നമ്മളിവിടെ അതുമാതിരി തന്നെ ചെറുകിട കർഷകർ നമ്മുടെ ഇവിടുന്ന് പ്ലാന്റ്സ് വാങ്ങിച്ച് കൊണ്ടുപോയിട്ട് ഉള്ള ചെറുകിട കർഷകരിൽ നിന്ന് നമ്മൾ മാംഗോസ്റ്റിന് വാങ്ങുന്നുണ്ട്. നമ്മൾ നിസാര മാർജിൻ ഇട്ടിട്ടാണ്. നമ്മളിപ്പോൾ പാക്കിംഗ് കോസ്റ്റ് ഉണ്ട്, ഞങ്ങൾക്ക് ഇവിടെ ലേബറുണ്ട്, പ്ലസ് പാക്കിങ്, ഈ ബോക്സ് പാക്കിങ്ങിൻ്റെ ഒക്കെ റേറ്റും ചെറിയൊരു മാർജിൻ വെച്ചാണ് അവരിൽ നിന്ന് മാംഗോസ്റ്റിൻ നമ്മൾ വാങ്ങുന്നത്. നമ്മൾ വാങ്ങിച്ച് ഇതേ രീതിയിൽ ഗ്രേഡ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളത് എടുക്കുള്ളൂ. അപ്പോൾ ഒരു ഗ്രേഡിങ് സിസ്റ്റം ഉണ്ട്, എന്നാലേ നമുക്കിത് മുകളിലേക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു ക്വാളിറ്റി നമ്മളിവിടെ മാനേജ് ചെയ്യും. അങ്ങനെ ഒരു അവൈലബിലിറ്റി കൂടി നമുക്കുണ്ട്. ഇപ്പോൾ എല്ലാ ആൾക്കാരും, കുറേ ആൾക്കാർ ഇവിടെ ചെറിയൊരു 150 മരമുള്ള കർഷകർ നമുക്ക് മാംഗോസ്റ്റിൻ കൊണ്ടുതരുന്നുണ്ട് ഈ കൊല്ലം. നമ്മളുടെ ഒരു മാർക്കറ്റിംഗ് രീതി എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഫ്രൂട്ട് ടു കൺസ്യൂമർ, അതായത് ഈ ഫാമിൽ നിന്ന് നമ്മൾ നേരെ പറിക്കുന്നു, ഫാർമർ ടു കൺസ്യൂമർ രീതിയിലാണ് നമ്മളിപ്പോൾ മാർക്കറ്റിംഗ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഫാം തുറന്നു കൊടുത്ത എല്ലാവർക്കും ഇവിടെ വന്നിട്ട് നമ്മൾക്ക് ഹോൾസെയിലും റീറ്റെയിലും ഒരേ വിലയിൽ മാംഗോസ്റ്റിൻ എടുത്തോളൂ എന്ന് പറയുന്നത്. ഇത്രയും വലിയ ഒരു mangostin farm, അതായത് കൊമേഴ്ഷ്യലി പ്ലാന്റ് ചെയ്ത ഒരു mangostin farm Kerala ത്തിലില്ല. അതിന് ഉത്തരവാദി ഞാനല്ല, എൻ്റെ അച്ഛനാണ്. മെർലിൻ എന്ന് പറയുന്ന ആളാണ് ഒരു 35 കൊല്ലം മുന്നേ ഇങ്ങനത്തെ ഒരു 80 മരം നടുന്നത്. ഈ മരത്തിൽ നിന്നാണ് ഈ മാംഗോസ്റ്റിനെല്ലാം ഇവിടെ നിന്ന് നെറ്റ്വർക്ക് ചെയ്ത് ഇവിടെ തൈകൾ വരുന്ന തൈ ഉണ്ടാക്കുകയും അതിനുശേഷം ഇവിടെ പരിയാരം ചാലക്കുടി ഭാഗത്തിലേക്കൊക്കെ വിപണനം നടത്തി അവിടെ തോട്ടങ്ങൾ വരികയും ഇപ്പോൾ ആ തോട്ടങ്ങളിലെ ഫ്രൂട്ട് എല്ലാം കൂടി നമ്മളെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇത് ഗ്രേഡ് ചെയ്ത് സോർട്ട് ചെയ്ത് Kerala ത്തിൻ്റെ പുറത്തേക്ക് ഇന്ത്യയുടെ പുറത്തേക്ക് നമ്മൾ അയക്കുന്നത്. നമുക്കൊരു സുപരിചിതമല്ലാത്തൊരു ഫ്രൂട്ടായതുകൊണ്ട് തന്നെ മാംഗോസിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് നമുക്ക് ഏറ്റവും വലിയ ഗുണം പറയാനുള്ളത് ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളൊരു ഫ്രൂട്ടാണ്. വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ടാണ്. അതുമാതിരി തന്നെ ഇതിൻ്റെ റിൻഡിൽസ് തൊണ്ട് നമ്മളിപ്പോൾ ഓൺലൈനൊക്കെ നോക്കിയാൽ കാണാം. ഇതിൻ്റെ റിൻഡിൽസൊക്കെ ഉണക്കി പൊടിച്ചിട്ട് ഒരുപാട് ഫാർമസ്യൂട്ടിക്കൽ കമ്പനി കോസ്മെറ്റിക്സിനും അതുമാതിരി തന്നെ anti oxidant tea, mangosteen tea ഒക്കെ നമുക്ക് സെർച്ച് ചെയ്താൽ കാണാം. അങ്ങനെ ഒരുപാട് പ്രോപ്പർട്ടി ഉള്ളൊരു ഫ്രൂട്ടും കൂടിയാണ് മാംഗോസ്റ്റിൻ. വെറും ഒരു ക്യൂനോ ഫ്രൂട്ട് മാത്രമല്ല. ഇതിൻ്റെ തുടക്കം ഈ കാണുന്ന തോട്ടത്തിൽ നിന്നാണ്. ഒരു 35 കൊല്ലമായി 80 മരങ്ങളാണ് ആദ്യം നമ്മൾ വെച്ചത്. ആ തോട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രൂട്ടാണ് നമ്മൾ ഈ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് 80 മരത്തിൽ നിന്ന് 800 മരം വരെ ആയിട്ടുണ്ട് നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നാണ് നമ്മൾ ഇത്രയും ക്വാണ്ടിറ്റി ഫ്രൂട്ട് നമ്മൾ കിട്ടുന്നത്. എല്ലാവർക്കും ഉള്ള മാതിരി നമുക്കൊരു തോട്ടം മാതിരി മാത്രമായിരുന്നു തുടക്കത്തിൽ. പിന്നെ ആ തോട്ടത്തിന് പുറമേ നമ്മളത് വിപണന രീതി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനും എൻ്റെ ബ്രദറുമായിട്ടാണ് ഒരു 5-6 വർഷമായിട്ടാണ് ഇതിലേക്ക് കൂടുതൽ നമ്മൾ ഇൻവോൾവ്മെൻറ്റിൽ ഇപ്പോൾ കൃഷി ചെയ്യുന്നതാണെങ്കിലും അതുമാതിരി തന്നെ ഫ്രൂട്ടിൻ്റെ സീസണാവുമ്പോൾ ഈ ഫ്രൂട്ട് വിൽക്കുന്നൊരു രീതിയും നമ്മളൊരു ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, നമുക്ക് എത്ര ആൾക്കാർ നമ്മുടെ ഫാമിൽ വന്നാലും നമുക്ക് ഫ്രൂട്ട് കൊടുക്കാനുണ്ടാവും. ഒരു 9 തൊട്ട് 4 മണി വരെ എന്ന് പറഞ്ഞ സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ വിളിച്ചിട്ട് വരാൻ പറയും. ആ സമയത്ത് നമ്മൾ ഡയറക്റ്റ് പറിക്കുന്ന ഫ്രൂട്ട്സ് അവൈലബിൾ ആയിരിക്കും. അന്നത്തെ ഫ്രൂട്ട് 4 മണിക്ക് ശേഷം എല്ലാം നമ്മളെ കയറിപ്പോവും. പിന്നെ നമുക്കൊരു ഫ്രൂട്ട് പോലും ഉണ്ടാവില്ല. നമുക്ക് എല്ലാ ദിവസവും ഓർഡേഴ്സ് ഉണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ഒരേ വിലയ്ക്ക് കൊടുത്തു എല്ലാവർക്കും കിട്ടാൻ വേണ്ടി നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് മെർലിൻ ഫാംസിൽ കൊറിയർ ഉണ്ടോയെന്ന്. മെർലിൻ ഫാംസിൽ കൊറിയർ ഇല്ല. എല്ലാവർക്കും ഞങ്ങൾ ഫാമിൽ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഡയറക്റ്റ്ലി ഫാമിൽ വന്ന് എടുക്കാമെന്നാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഹോൾസെയിലും റീറ്റെയിലും ഒരേ വാല്യൂവിന് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫാമിലേക്ക് വരിക, ഇവിടുന്ന് നല്ല ഫ്രൂട്ട് വാങ്ങിച്ച് ഡയറക്റ്റ് പ്ലക്ക് ചെയ്യുന്ന അന്നു നിങ്ങൾക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഈ മാംഗോസ്റ്റിൻ കൃഷി എന്ന് പറയുന്നത് എന്ന് പറഞ്ഞൊരു പ്രത്യേകത നമുക്ക് മനസ്സിന് ഭയങ്കര കുളിർമയുള്ള കൃഷിയാണ്. അതിൻ്റെ എന്താ ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കൃഷികളും നമ്മൾ പെസ്റ്റിസൈഡ്സും മറ്റെന്തെങ്കിലും മാർഗ്ഗങ്ങളിൽ കൂടെയാണ് നമുക്ക് ഈ ഫ്രൂട്ട് ചിലപ്പോൾ നമുക്ക് കൺസെപ്ഷന് കിട്ടുള്ളൂ. ഇപ്പോൾ ഇവനൊരു പയർ കൃഷി ചെയ്താലും മുളക് കൃഷി ചെയ്താലും നമുക്കതിൽ ഒരുപാട് പെസ്റ്റിസൈഡ്സ് അടിക്കേണ്ട ആവശ്യമുണ്ട്. അത് അവസാനം കിട്ടുന്ന ഒരു സ്റ്റേജ് ആവണ വരെ നമുക്ക് ഒരുപാട് പരിപാലനമുണ്ട്. മാംഗോസ്റ്റിൻ എന്ന് പറഞ്ഞാൽ ഒരു പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ടുള്ള ജലസേചനം, കറക്റ്റ് ഒരു നല്ല വേനൽക്കാലത്തുള്ള ജലസേചനം, ജാതിയുടെ അത്രയും ജലസേചനം ആവശ്യമില്ല, വളപ്രയോഗം, ജൈവവളങ്ങൾ മാത്രമാണ് ഇവിടെ ഇടാറുള്ളൂ. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ നമുക്ക് മാംഗോസ്റ്റിൻ സുഖമായിട്ട് വളർത്താം.
പിന്നെയുള്ള വേറൊരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ പണ്ട് ഈ വയലുകളുണ്ട്, പണ്ടത്തെ വയലുകൾ മാതിരി വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങൾ നമ്മളിവിടെ നാട്ടിൽ തീരെ വിലയില്ലാത്ത സ്ഥലങ്ങളാണത്. പക്ഷേ ഈ വിലയില്ലാത്ത സ്ഥലങ്ങളിൽ ഈ മാംഗോസ്റ്റിൻ നമുക്ക് കൃഷി ചെയ്യാം. എത്ര ജലത്തിൻ്റെ സാന്നിധ്യം കൂടിയാലും മാംഗോസ്റ്റിൻ കൃഷിക്ക് അത് യാതൊരു കോട്ടവും വരത്തില്ല. റംബൂട്ടാൻ കൃഷി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് തന്നെ വേണം ചെയ്യാൻ. ഈ വേരിന് താഴെ വെള്ളം നിന്ന് ഒരു തടം മാതിരി എടുത്ത് അതിന് താഴെ തോടുകളോ വെള്ളം കെട്ടുണ്ടെങ്കിൽ മാംഗോസ്റ്റിൻ കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ പല ആൾക്കാർക്കും ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലത്ത് ഈ മാംഗോസ്റ്റിൻ കൃഷിയെ ഇനി കൊണ്ടുവരാം. നമ്മുടെ ഈ ഒരു കൃഷി രീതി കണ്ട് അതിന് ഇൻസ്പിറേഷനായിട്ട് ഒരുപാട് പുതിയ പുതിയ ഫാമേഴ്സ്, യങ് ആയിട്ടുള്ള ഫാമേഴ്സും ഇപ്പോൾ ഈ ഒരു കൃഷിയിലേക്ക് വരുന്നുണ്ട്. കാരണം നമുക്കൊരു ഏക്കറിൽ നമുക്കൊരു 70-80 മാംഗോസ്റ്റിൻ പ്ലാന്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ മറ്റുള്ള എല്ലാ കൃഷികളെ വെച്ച് നോക്കുമ്പോൾ മാംഗോസ്റ്റിൻ കൃഷിയിൽ ഒരുപാട് സാധ്യതകളുണ്ട് ഫ്യൂച്ചർ. അതായത് സബ് ട്രോപ്പിക്കൽ വെതറിൽ മാത്രം അല്ലെങ്കിൽ സബ് ട്രോപ്പിക്കൽ സോയിൽ കണ്ടീഷനിൽ മാത്രം ഉണ്ടാവുന്ന ഒരു ഫ്രൂട്ടാണ് മാംഗോസ്റ്റിൻ. നമുക്ക് ഈ Kerala ത്തിൽ അങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിൻ്റെ മംഗലാപുരമായാലും കർണാടക സൈഡൊക്കെ ആണെങ്കിലും ഒരുപാട് ഈ മാംഗോസ്റ്റിൻ കൃഷി പുതിയ ആൾക്കാർ ചെയ്തു വരുന്നുണ്ട്. അതിൻ്റെ കാരണം ഈ സബ് ട്രോപ്പിക്കൽ വെതറും സോയിൽ കണ്ടീഷനുമാണ്. ഈ നോർത്ത് സൈഡിലേക്ക് മാംഗോസ്റ്റിൻ നമ്മുടെ ഈ സൗത്ത് ചെയ്യുന്ന അത്രയും വളരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയാണെങ്കിലും ഒരുപാട് സാധ്യതകളുണ്ട് ഫ്യൂച്ചറിൽ. ഈ Kerala ത്തിൽ മാത്രം വിറ്റഴിക്കാണ്ട് പുറത്തേക്ക് വിറ്റഴിക്കുമ്പോൾ നമുക്ക് കൂടുതൽ വില കിട്ടും. അത് ഇന്ത്യക്ക് പുറമേ ആണെങ്കിൽ അതിൽ കൂടുതൽ. പലർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ് ഈ കൊല്ലം മാംഗോസ്റ്റിന് വളരെ വില കുറഞ്ഞു പോയി, അതായത് 130 രൂപ 120 രൂപ വരെ വില കുറഞ്ഞു പോയി എന്ന് ഒരാൾക്ക് പരാതിയുണ്ട്. നമ്മളൊരു കാര്യം പറയുമ്പോൾ പോസിറ്റീവ് വശവും നെഗറ്റീവ് വശവും പറയണമല്ലോ. അപ്പോൾ ഈ കൊല്ലം വില കുറഞ്ഞു പോകാൻ കാരണം ഒന്ന്, അടുപ്പിച്ചുള്ള ഒരാഴ്ചയുള്ള മഴയുണ്ടായിരുന്നു. ആ മഴ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയായിരുന്നു. കാരണം ഇത് സ്റ്റോക്ക് പുറത്തേക്ക് മൂവ് ചെയ്യാൻ അവിടെ നിന്ന് വിപണനത്തിനുള്ള സാധ്യതകൾ ഒരുപാട് കുറഞ്ഞു. എന്നാൽ ആ 130 എന്നുള്ള സ്ഥലം ഇന്നത്തെ വില 200ആണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കണ്ടീഷൻ മാത്രം നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഈ കൃഷി നഷ്ടമാണ്, അല്ലെ പൈസ കുറവ് കിട്ടിപ്പോയി എന്ന് പല ആൾക്കാരിപ്പോൾ പറയുന്നുണ്ട് എന്നോട്. പക്ഷേ ഇപ്പോൾ വീണ്ടും അതിന് വില കൂടി. മെയിൻ കാര്യം ഇത് കൃഷി ചെയ്യുന്നതിന് മുന്നേ ഇതിന് ഏറ്റവും ആവശ്യമുള്ളത് ലേബറാണ്. മാംഗോസ്റ്റിൻ മരം ചെറുതായിരിക്കുമ്പോൾ നമുക്കൊരു വലത്തോട്ടിൽ പൊട്ടിക്കാം, വലിയ മരങ്ങളായി അത് കയറി പറിക്കാവുന്ന ലേബർ നമ്മൾ കണ്ടെത്തണം. അതിലും ഇമ്പോർട്ടൻ്റ് ആണ് ഇത് മാർക്കറ്റിംഗ്. നമ്മളിവിടെ തന്നെ ഒരുപാട് സിറ്റീസ് ഉണ്ട്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യുന്നത് ബാംഗ്ലൂർ, ചെന്നൈ, മുംബൈ, കൊൽക്കത്ത മെയിൻ സിറ്റീസിലാണ് നമ്മുടെ ഫ്രൂട്ട് ഏറ്റവും കൂടുതൽ പോകുന്നത് ഇന്ത്യയിൽ. ഇവിടെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റാവുന്നതിൽ കൂടുതൽ റിക്വയർമെൻ്റ് ഉണ്ട്. മെയിനായിട്ട് മാർക്കറ്റിംഗ് പ്ലസ് ലേബർ, ഈ രണ്ട് കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പല ആൾക്കാരത് പറയില്ല. അപ്പോൾ ഇതും കൂടി നമ്മൾ മുൻകൂട്ടി കണ്ടിട്ട് വേണം മാംഗോസ്റ്റിൻ കൃഷിയിലേക്ക് ഇറങ്ങാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഗ്രാഫ്റ്റഡ് പ്ലാന്റ്. നമുക്കിതിപ്പോൾ ചെറിയ ഒരു സ്ഥലമുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്ലാന്റ് വെച്ചാൽ മതി. പക്ഷേ ഇത് ഒരുപാട് ബുഷ് മാതിരി നിൽക്കുള്ളൂ, അല്ലാതെ വലിയ മരം മാതിരി ആവില്ല. ഇതൊരു 10-12 വർഷമായിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ചെറിയ അധികം വീട്ടിൽ സ്ഥലമില്ലാത്ത ആൾക്കാർക്ക് മാത്രമേ ഞാൻ അത് സജസ്റ്റ് ചെയ്യുള്ളൂ. ഇതേ പ്രായത്തിലുള്ള മാംഗോസ്റ്റിൻ ഒരു നോർമൽ സീഡ്ലിംഗ് നട്ടാൽ നമുക്കൊരു 20-30 കിലോ അത് മീൻ കിട്ടും. ആ സമയത്ത് ഇതിലാണെങ്കിൽ ഒരു എണ്ണം ഒരു 10 15 ഫ്രൂട്ടോ ഉണ്ടാവുള്ളൂ. കാണാൻ ഭംഗിക്ക് വേണ്ടി മാത്രം ഒരു ഒരു ചെറിയൊരു ബുഷ് മാതിരി നിർത്താമെന്ന് മാത്രമാണ് ഈ ഒരു ഗ്രാഫ്റ്റും കൊണ്ട് പ്രയോജനമുള്ളൂ. മാംഗോസിൻ്റെ സീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റ് വരുന്നത് മെയ്, ജൂൺ, ജൂലൈയിലാണ് നമുക്ക് മാംഗോസിൻ്റെ സീസൺ വരുന്നത്. ഡിസംബറിൽ ഫ്ലവർ ചെയ്തു, മെയ്, ജൂൺ, ജൂലൈയിലായിരിക്കും ഫ്രൂട്ടായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ മെയ്, ജൂൺ, ജൂലൈയിൽ നിന്നുള്ളത് ചിലപ്പോൾ ഓഗസ്റ്റിലേക്ക് എത്താം, ചിലപ്പോൾ മെയ് ആദ്യമേ തുടങ്ങാം. അത് ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ആ സമയത്താണ് നമ്മൾ ഈ മെർലിൻ ഫാംസിലേക്ക് വിളിച്ചിട്ട് കറക്റ്റായിട്ട് എൻക്വയറി എടുക്കുക, ഈ സമയത്തായിട്ടുണ്ടോ എന്ന് ആലോചിച്ചിട്ട് അവിടെ വരേണ്ടത്. മാംഗോസ്റ്റിൻ്റെയും റംബൂട്ടാൻ്റെയും പുലാസാൻ, ഇത് മൂന്നാണ് നമുക്കുള്ള ഫ്രൂട്ട്സ് ഇവിടെ. ഇതിൻ്റെ പ്ലാന്റ്സ് മാത്രമേ മെർലിൻ മൂത്തേടൻ നഴ്സറിയിൽ അവൈലബിൾ ഉള്ളൂ. പല ആൾക്കാരും മറ്റു പലതുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഈ മാംഗോസ്റ്റിൻ്റെ തൈകൾ നമ്മുടെ തന്നെ മദർ പ്ലാന്റിൻ്റെ സാപ്ലിങ്സ് ആണ്. നമുക്ക് ജെനുവിനായിട്ട് മാംഗോസ്റ്റിൻ പ്ലാന്റുകളും റംബൂട്ടാൻ N18 variety, അതാണ് നമുക്ക് കൊമേഴ്ഷ്യലി വാണിജ്യാടിസ്ഥാനത്തിൽ ഇപ്പോൾ കൃഷി ചെയ്യാൻ പറ്റുന്ന റംബൂട്ടാൻ്റെ ഏറ്റവും നല്ല വെറൈറ്റി, അതിൻ്റെയും പുലാസാൻ്റെ ഈ മൂന്ന് തൈകൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. അത് നിങ്ങളെപ്പോൾ വന്നാലും കിട്ടും. വിളിച്ച് ചോദിച്ച് പറഞ്ഞ് കൺഫേം ആക്കിയതിന് ശേഷം വരിക. മാംഗോസ്റ്റിൻ തൈകളാണെങ്കിൽ വളരെ ചെറിയ തൈകൾ തുടങ്ങി, അതായത് ഒരു വർഷത്തെ തുടങ്ങി നമുക്ക് 5-6 വർഷത്തെ വരെ തൈകൾ അവൈലബിൾ ആണ്. പലരും ചോദിക്കും കായ്ച്ച മാംഗോസ്റ്റിൻ കിട്ടുമെന്ന്. മാംഗോസ്റ്റിൻ കായ്ക്കണമെങ്കിൽ 8 വർഷമോ 9 വർഷമോ, അതുകൊണ്ട് തന്നെ പരിമിതികളുണ്ട്. നമ്മളൊരു 3 വർഷം കൊണ്ടോ 4 വർഷം കൊണ്ടോ കായ്ക്കുന്ന തൈകളാണ് നമുക്ക് ഏറ്റവും വലിയ തൈകളായിരിക്കുന്നത്. ഒരു 5 അടി 5.5 അടി ഹൈറ്റൊക്കെ വരുന്നത്. റംബൂട്ടാൻ്റെ നമുക്ക് ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന തൈകളാണ് അവൈലബിൾ. റംബൂട്ടാൻ ഏകദേശം ഒരു 500 രൂപ 600 രൂപ റേഞ്ച് വരുന്ന ഒരു 5 അടി 6 അടി ഹൈറ്റ് വരുന്ന തൈകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ലഭ്യമായുള്ളത്. മെർലിൻ ഫാംസ് വരുന്നത് ചാലക്കുടിക്ക് അടുത്ത് പരിയാരം സെൻറ്റ് ജോർജ് പള്ളിക്ക് തൊട്ടടുത്ത് തന്നെയാണ് മെർലിൻ ഫാംസ്. അവിടെ വന്നിരുന്നാൽ നിങ്ങൾക്ക് നേരിട്ട് മാംഗോസ്റ്റിൻ പറിക്കുന്നത് കാണാം, ഫാം കാണാം. അതിനുശേഷം നിങ്ങൾക്ക് കുറച്ച് മാംഗോസ്റ്റിൻ വാങ്ങിച്ചിട്ട് പോവുകയും ചെയ്യാം.